ഹലോ, അസ്സലാമു അലൈക്കും, welcome my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ മിന്ത്രയിൽ നിന്ന് രണ്ട് സാധനം വാങ്ങിയിട്ടുണ്ടായിനി, അത് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ഞാൻ ഒരുപാട് റിവ്യൂ കാര്യങ്ങളൊക്കെ നോക്കി വാങ്ങിച്ചൊരു രണ്ട് പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് ഞാൻ അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഓപ്പൺ ചെയ്യുന്നൊരു സൺസ്ക്രീനാണ് കേട്ടോ. ഡീ കൺസ്ട്രക്റ്റിൻ്റെ ഒരു സൺസ്ക്രീനാണ്, ജെല്ല് ടൈപ്പാണിത്. അപ്പോൾ ഇതിൻ്റെ S P F fifty five plus ആണ്, പ്ലസ് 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 ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റേതൊരു ഓയിലി ടൈപ്പ് സ്കിന്നാണ്. അപ്പോൾ ഞാൻ അത് നോക്കി വാങ്ങിയതാണ് കേട്ടോ. ഇത് എല്ലാ സ്കിന്നുകാർക്കും പറ്റുമോ അറിയില്ല. അപ്പോൾ ഞാൻ ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതിന് മുന്നേ ഞാനൊരു ലാക്മീൻ്റെ ഒരു സൺസ്ക്രീനാണ് മേടിച്ചിട്ടുണ്ടായിനി. അത് അതൊട്ടും നല്ലതല്ല. ഞാൻ ഒരു ഭയങ്കര വൈറ്റ് കാസ്റ്റ് ഉണ്ടായിനി. അപ്പോൾ ഞാനത് ഉപയോഗിക്കലില്ല. അതിന് മുന്നേ ഞാൻ റിവ്യൂവും കാര്യങ്ങളൊക്കെ നോക്കി വാങ്ങിയതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊരു ജെല്ല് ടൈപ്പാണ്. ഞാനിത് ആദ്യം കയ്യിലൊന്ന് ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. ആദ്യം തന്നെ ഇത് കയ്യിലിട്ടപ്പോൾ എനിക്ക് ഒരു തണുപ്പ് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ ഒരു sunscreen ഇട്ടിട്ട് പുറത്ത് പോയിട്ടില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ടൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ് കേട്ടോ. യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ ഈ ഒരു സൺസ്ക്രീനാണ് അധികം എല്ലാവരും പറയുന്നത്. അപ്പോൾ ഞാനിത് കയ്യിൽ ടെസ്റ്റ് ചെയ്തപ്പോൾ ഒരു ഇട്ട് ഇട്ടിക്കണെന്ന് തന്നെ തോന്നണില്ല, കയ്യിൽ അങ്ങനെ തന്നെ അബ്സോർബായി പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കണ്ടില്ലേ, ഇത് ഒട്ടും വൈറ്റ് കാസ്റ്റ് ഇല്ല. ലാക്മീൻ്റെ സൺസ്ക്രീനൊക്കെ ഭയങ്കര വൈറ്റ് കാസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇത് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ റിസൾട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം നമുക്ക് അടുത്ത product എന്താണെന്ന് നോക്കാം. ഇത് വന്നിട്ട് ഒരു lipbam കേട്ടോ. ഞാൻ ഇതും ഞാൻ ഒരുപാട് ഒരുപാട് റിവ്യൂവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വാങ്ങിയൊരു സാധനമാണ്. ഇത് നമ്മളെ ചുണ്ടിലെ പിഗ്മെൻറ്റേഷനൊക്കെ മാറാൻ സഹായിക്കുന്ന ഒരു lipbam കേട്ടോ. ആണെന്നാണ് റിവ്യൂവിൽ കണ്ടത്. ഞാൻ ഉപയോഗിച്ചിട്ടില്ല. മുന്നത്തെ പറഞ്ഞ പോലെ തന്നെ ഉപയോഗിച്ചിട്ട് ഞാൻ ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒരു ഏഴ് ദിവസമെങ്കിലും ഞാൻ ഉപയോഗ ഉപയോഗിച്ചിട്ട് റിസൾട്ടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാക്കിങ് കണ്ടോ, ഉള്ള കാർഡ്ബോർഡിൻ്റെ കഷ്ണം നന്നായിട്ട് ചുറ്റ് കൊട്ടി അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഈ ഒരു സാധനം. അപ്പോൾ ഇത് വിഷ് കെയറിൻ്റെ ഒരു lipbam. അപ്പോൾ ഇത് ഒരു sunscreen കൂടി അടങ്ങിയിട്ടുള്ളൊരു lipbam കേട്ടോ. എസ് പി എഫ് ഫിഫ്റ്റി ഉണ്ട്. അപ്പോൾ ഞാൻ അത് നോക്കിയിട്ട് വാങ്ങിയതാണ്. പിന്നെ നമ്മൾ ലിപ്പിലെ പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊക്കെ കുറയാൻ സഹായിക്കുന്നു. പിന്നെ ഈ ലിപ് ബാമിൻ്റെ സ്മെല്ല് ഒട്ടും നല്ലതല്ല, എനിക്ക് തീരെ ഇഷ്ടമായില്ല കേട്ടോ ഇതിൻ്റെ സ്മെല്ല്.
പിന്നെ ഇതിന് ഒരു പിങ്ക് പിങ്ക് ഷെയ്ഡാണ് ഇതിനുള്ളത്. ചെറിയൊരു പിങ്ക് ഷെയ്ഡുണ്ട്. പിന്നെ സ്മെല്ലാണെങ്കിൽ ഒട്ടും ഇഷ്ടമായിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ലിപ്സ്റ്റിക്കൊക്കെ എപ്പോഴും ഇടുമ്പോൾ നമ്മൾ ലിപ്പൊക്കെ അങ്ങനെ നമ്മൾ ഈ കറുക്കാനുള്ള സാധ്യത ഉണ്ട്, ഡാർക്ക് ആവാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഈ ഒരു lipbam ഉപയോഗിച്ചാൽ അതൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ ആ പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റാൻ സഹായിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് എത്ര ഉണ്ടെന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഉണ്ട്. ഞാൻ ഒരുപാട് റിവ്യൂവിൽ കണ്ടീന്. ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് പ്രൊഡക്റ്റൊക്കെ പല ആപ്പിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വാങ്ങുക. അപ്പോൾ ഞാൻ ഞാൻ മിന്ത്രയിൽ നിന്നാണ് വാങ്ങിയത്, കുഴപ്പമില്ല, അടിപൊളിയാണ്. അപ്പോൾ ഞാനിതിൻ്റെ ഒരു സെവൻ ഡേയ്സെങ്കിലും ഉപയോഗ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് സൺസ്ക്രീനിൻ്റെ ഈ lipbam ഇൻ്റെ. അപ്പോൾ പല ആപ്പിലും പല റേറ്റിംഗ് ആയിരിക്കും. ഞാൻ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാനിത് ഒരു ഓഫറിൽ മേടിച്ചതാണ് കേട്ടോ. ഓഫറിൽ ഓഫർ ടൈമിൽ വാങ്ങുകയാണെങ്കിൽ നമുക്കിതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് കിട്ടും. അപ്പോൾ ഈ രണ്ട് പ്രൊഡക്റ്റാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ മുന്നേ പറഞ്ഞ പോലെ ഇത് ഞാൻ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അപ്പോൾ കമൻറ്റും ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇനി നമുക്കടുത്ത പുതിയ വീഡിയോയിൽ കാണാം. Okay, bye.